ഹലോ നമസ്കാരം. ദുഅ മോളുടെ ആദ്യത്തെ പിറന്നാൾ ആഘോഷമാണ്. ഇതൊരിക്കലും ഇങ്ങനെ നമ്മൾ യൂട്യൂബിലിടണം എന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്യുന്നതല്ല. പക്ഷേ നമ്മൾ പല വീഡിയോസും യൂട്യൂബിലിടാറുണ്ട്. അതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാലാകാലം ആ ഒരു വീഡിയോസ് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. ഒരു ചാനലുണ്ടാക്കി അതിലിടുമ്പോൾ ആ ഒരു ഉദ്ദേശപ്പുറത്ത് തന്നെയാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. എത്ര കാലമായാലും നമുക്ക് കാണില്ല. ചിലപ്പോൾ ഫോൺ പോകുമ്പോഴും ഒക്കെ നമുക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതകളുണ്ട്. ഇതൊക്കെ നല്ല ഓർമ്മകളായിട്ട് അതിൽ കിടക്കുമല്ലോ. ഇപ്പം മുന്നേ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിറന്നാളിൻ്റെ തലേന്ന് ഒരു ഫോട്ടോഷൂട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. ഫോട്ടോഷൂട്ടും വീഡിയോ ഷൂട്ടും ക്യാമറാമാനും കൊണ്ടൊന്നല്ല, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവർ തന്നെയാണ് ഫോട്ടോഷൂട്ടും വീഡിയോ ഷൂട്ടൊക്കെ എടുത്തത്. അത് പിറ്റേന്ന് ബർത്ത്ഡേക്ക് അവളുടെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട്, പിന്നെ അതേപോലെ തന്നെ വീഡിയോ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ഒരു ഷൂട്ടിന് വേണ്ടി പോയതാണ് ഞങ്ങൾ. ബിസിനസ് പാർക്കിലാണ് പോയത്. കോഴിക്കോട് ഹൈലൈറ്റ് ബിസിനസ് പാർക്കിലാണ് പോയത്. പല ആളുകൾക്കും അറിയില്ല അവിടെ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്, അവിടെ വീഡിയോ ഷൂട്ടോ ഫോട്ടോഷൂട്ടോ ഒക്കെ നടത്താമെന്നുള്ളത് പല ആളുകൾക്കും അറിയില്ല. പക്ഷേ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ അവിടെ വീഡിയോ ഷൂട്ട്, അത് പിള്ളേരുടെ ബർത്ത്ഡേക്കാണെങ്കിലും ശരി, അല്ലെങ്കിൽ വേറെ എന്തിൻ്റെ ആണെന്നുണ്ടെങ്കിലും വെഡ്ഡിങ് ഫോട്ടോഷൂട്ടോ എന്ത് ഇതാണെന്നുണ്ടെങ്കിലും അവിടെ ഫ്രീ ഓഫ് കോസ്റ്റിൽ നടത്താൻ പറ്റും. നല്ല ആംബിയൻസുമാണ്, നല്ല ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും ഇതൊക്കെ തന്നെയാണ്. ഇത് എൻ്റെ അനിയനാണ്. ഇവൻ ഈ ഇൻസൈഡൊക്കെ ചെയ്ത് ഈ ബർത്ത്ഡേ പരിപാടിക്ക് നിൽക്കുന്നത് വേറെ ഒന്നുമല്ല, അവന് ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് പരിപാടിക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി വന്നത്. നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് ഞാൻ വർക്ക് ചെയ്യുന്ന റെസ്റ്റോറൻറ്റ്സിലെ ഒരു റെസ്റ്റോറൻറ്റാണ് ഗ്രില്ലാക്സ് ഹൈലൈറ്റ് ബിസിനസ് പാർക്കിലുള്ളത്. അവിടെയാണ് നമ്മൾ ആഘോഷിക്കുന്നത്. നമ്മുടെ സ്റ്റാഫുകളും നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും അവരുടെയൊക്കെ കൂടെയായിട്ടാണ് നമ്മളിത് ആഘോഷിക്കുന്നത്. ശരിക്കും നമ്മളിത് അത്ര അങ്ങോട്ട് പ്ലാൻഡ് അല്ലായിരുന്നു. ആ പ്ലാൻഡ് അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ദുബൈയുടെ ആദ്യത്തെ ബർത്ത്ഡേ ഓർഫനേജിലും അതേപോലെ തന്നെ ഓൾഡ് ഏജ് ഹോംസിലൊക്കെ ആയിട്ട് നമുക്ക് അങ്ങനെ നടത്താം എന്നുള്ളത് മാത്രമേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. വേറൊരു പ്ലാനും പരിപാടിയും ഒരു ആഘോഷമായിട്ടുള്ളൊരു സംഭവം നമുക്കില്ലായിരുന്നു. പക്ഷേ എന്താ പറയുക, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവർ സ്റ്റാഫുകൾ ഇവരൊക്കെ നിർബന്ധിച്ചപ്പോൾ നമ്മൾ അന്നത്തെ ദിവസം 2-ാം തീയതിയാണ് ബർത്ത്ഡേ. 1-ാം തീയതി കഴിഞ്ഞ് രാത്രി 2 മണി തുടങ്ങുന്ന 12 മണി തുടങ്ങുന്ന ഒരു 1:30 ആയപ്പോഴേക്കും നമ്മൾ ഇവിടെ വന്ന് കേക്ക് കട്ട് ചെയ്യലും കാര്യങ്ങളും ഇതൊക്കെ ആയി. അന്നത്തെ ദിവസമാണ് 1-ാം തീയതിയാണ് നമ്മളെല്ലാം കംപ്ലീറ്റ് പ്ലാനാക്കുന്നത്. ഡ്രസ്സ് എടുക്കുന്നതും ഒരേപോലത്തെ ഡ്രസ്സ് എടുക്കുന്നതും കാര്യങ്ങളും, പിന്നെ കേക്ക് ഓർഡർ ചെയ്യുന്നത്. കേക്ക് ഓർഡർ ചെയ്തത് കഫേ അൽബാസിയോ എന്ന് പറയുന്ന കോഴിക്കോടൊക്കെ ഒരുപാട് ഔട്ട്ലെറ്റ്സ് ഉള്ള അവരുടെ നിന്നാണ് കേക്ക് ഓർഡർ ചെയ്തത്. അവർ നല്ല നല്ല ഡിസൈനായിട്ടാണ് അവർ തന്നത്. പിന്നെ രാജേഷ് ചേട്ടൻ എന്ന് പറയുന്ന അതിൻ്റെ ഓണർ എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാണ്. നന്നായിട്ട് തന്നെ കേക്കും കാര്യങ്ങളും ഇതൊക്കെ നന്നായിട്ട് ചെയ്ത് തന്നു. നമുക്കൊരു പേടി ഉണ്ടായിരുന്നത് ഈ 12:30 1 മണിക്കൊക്കെ നമ്മൾ ഈ ഇത് കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ട് ഇവിടെ കരയോ കുറുമ്പ് കാട്ടോ ഉറക്കത്തിൻ്റെ സമയമാണല്ലോ എന്നുള്ള പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആൾ ഓക്കെ ആയിരുന്നു. ആളങ്ങനെ കരച്ചിലോ വേറെ പ്രശ്നമോ വാശിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കിയില്ല. ആളും എല്ലാവരും കൂടിയും കണ്ടപ്പോൾ അവളും തന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. നമ്മൾ തൊപ്പി വെച്ചെടുക്കുമ്പോഴും കണ്ണാടി വെച്ചെടുക്കുമ്പോഴൊക്കെ ആളിത് ആ ഒരു എൻജോയ് ചെയ്തിട്ട് തന്നെ ആൾ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കൂടെയുള്ള ഓരോ സ്റ്റാഫുകളും നമ്മുടെ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ഓരോരുത്തരും അവരെല്ലാവരെയും ഇവർക്ക് ചെറുതായിട്ടുള്ള എങ്കിലും ഒരു പരിചയമുണ്ട്. കാരണം അവളെ 3 മാസത്തിന് ശേഷം അവൾ പ്രസവിച്ച് ഷാനുവിനെ തിരിച്ചിവിടെ കൊണ്ടുവന്നതിന് ശേഷം ഇവരെല്ലാവരും ഇവൾ സ്ഥിരമായിട്ട് കാണുന്ന ആളുകളാണ്. അതുമാത്രമല്ല, അവൾക്ക് ബ്ലാക്ക് ഡ്രസ്സ് ഇട്ട ആൾക്കാരത്ത് അവൾ പെട്ടെന്ന് പോവുകയും ചെയ്യും. കാരണം നമ്മുടെ യൂണിഫോം, നമ്മുടെ എല്ലാ സ്റ്റാഫിൻ്റെ യൂണിഫോം ബ്ലാക്ക് ഡ്രസ്സാണ്. അപ്പോൾ അങ്ങനെ അത് ആരിട്ട് വന്നാലും അവൾ പോകും. കാരണം അവൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ഇതായതുകൊണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും സ്പെഷ്യൽ എന്ന് പറയുന്നത് അർഷ തന്ന ഈ ഒരു ഗിഫ്റ്റായിരുന്നു. ഒരു മിനിയേച്ചർ. അത് ഞങ്ങൾ തലേന്ന് എടുത്ത ഫോട്ടോ ആയിരുന്നു. തലേന്ന് ഞാൻ ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു പറഞ്ഞല്ലോ, ആ ഫോട്ടോഷൂട്ടിൽ എടുത്ത ഫോട്ടോ ആയിരുന്നു നമ്മൾ. അത് പിറ്റേന്ന് മിനിയേച്ചറാക്കി റെഡിയാക്കിയിട്ടാണ് നമുക്കൊരു ഗിഫ്റ്റായിട്ട് തന്നത്. ഇത് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. നമുക്ക് എപ്പോഴും ഒരു സേഫായിട്ട് വെക്കാൻ പറ്റുന്നൊരു ഗിഫ്റ്റ് തന്നെയാണ്. പിന്നെ എല്ലാവരും നമ്മൾ കേക്ക് കട്ട് ചെയ്ത് എല്ലാവരും അവൾക്ക് കേക്കും കാര്യങ്ങളൊക്കെ കൊടുക്കലും ഇതൊക്കെ തുടങ്ങി. അതിനുശേഷം അവൾക്കൊരു പാട്ടൊക്കെ പാടിക്കൊടുത്തു. കാത്തൂലെ പാട്ടൊക്കെ എല്ലാവരും കൂടി ഇങ്ങനെ പാടി കൊടുത്തു. പിന്നെ നമ്മൾ മെയിനായിട്ട് ഇന്നത്തെ പ്ലാൻ, ബർത്ത്ഡേൻ്റെ അന്നത്തെ പ്ലാന് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഓൾഡ് ഏജ് ഹോമിൽ പോവുക എന്നുള്ളത്. ഓർഫനേജിൽ നമ്മൾ പ്ലാൻ ഡ്രോപ്പ് ചെയ്ത് പറഞ്ഞാൽ കംപ്ലീറ്റ് ഡ്രോപ്പ് ചെയ്യല്ല, നമ്മൾ ഇവളെയും കൊണ്ട് പോയിട്ട് കേക്ക് മുറിക്കലും ഭക്ഷണം കഴിക്കലും ഒക്കെ നമ്മൾ ഓർഫനേജ് പറഞ്ഞാൽ ഈ അച്ഛനും അമ്മയും ഇല്ലാത്ത കുട്ടികളാണല്ലോ, അവരുടെ ഇടയിൽ നമ്മൾ കൊണ്ടുപോയിട്ട് ഇവളുടെ ഒരു പരിപാടി ആഘോഷിക്കുക എന്ന് പറയുന്നത് നമ്മളപ്പോൾ അവിടുത്തെ ആഘോഷം നമ്മൾ ഡ്രോപ്പ് ചെയ്തു. നമ്മൾ ഈ കേക്ക് കട്ട് ചെയ്യലും അതേപോലെ തന്നെ ഭക്ഷണം ഇതൊക്കെ നമ്മൾ ഈ ഒരു ഓൾഡ് ഏജ് ഹോമിലോട്ട് നമ്മൾ മാറ്റി. അതും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്തതായിരുന്നു ഇങ്ങനെ ചെയ്യണം എന്നുള്ളത്. നമ്മൾ ആദ്യം മുതലേ വിചാരിച്ചിരുന്നൊരു കാര്യമാണ് ഇങ്ങനെ ചെയ്താൽ മതി എന്നുള്ളത്. അത് നമുക്ക് നടത്താൻ പറ്റി എന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. കോഴിക്കോട് നിന്നൊരു 10 കിലോമീറ്റർ ഉണ്ട് കട്ടാങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു ഓൾഡ് ഏജ് ഹോം ഉള്ളത്. നമുക്കും ഒരാൾക്ക് നമുക്ക് ഒരു നോർമൽ ആഘോഷിക്കുന്നതിനേക്കാട്ടിലും കൂടുതലായിട്ട് ഇവരുടെ കൂടെ ആഘോഷിച്ചപ്പോൾ അവർ ഇവൾക്ക് കൊടുക്കുന്നൊരു അനുഗ്രഹവും കാര്യങ്ങളും ഇവരുടെ അടുത്തുണ്ടായിരുന്നൊരു സ്നേഹവും കാര്യങ്ങളും പെരുമാറ്റവും ഇതൊക്കെ കാണുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷമായി. അവൾക്കും തന്നെ പെട്ടെന്ന് ഇത്രയും ആളുകളെ അല്ലെങ്കിൽ ഇങ്ങനെ പ്രായമായ ആളുകളെയൊക്കെ കാണുമ്പോൾ അവൾക്കും തന്നെ പെട്ടെന്ന് ആദ്യം ഒരു ഷോക്കായി, ഒരു വലിയൊരു പോക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ആൾ എല്ലായിടത്തേക്കും പോക്കും കാര്യങ്ങളും ഉമ്മ കൊടുക്കലും ഇതൊക്കെ ആയി. അപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സംഭവമാണ് ദുആയുടെ ആദ്യത്തെ അവൾ പ്രസവിച്ചത്. അതൊരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. അതേപോലെ തന്നെ ഒന്നാമത്തെ ബർത്ത്ഡേ എന്ന് പറയുന്നതും ദൈവം സഹായിച്ച് നന്നായിട്ട് നടത്താൻ പറ്റി വലിയൊരു കാര്യമാണ് ഞങ്ങളുടെ ജീവിതത്തിലെ. Thank you.